Edu News മലയാളത്തിലേക്ക് സ്വാഗതം. KEAM2024 പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനമായ അപ്ഡേറ്റ് പ്രവേശന പരീക്ഷാ കമ്മീഷണർ വന്നിരിക്കുന്നു. പരീക്ഷകളുടെ സമയം മുഴുവൻ മാറ്റിയിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ സമയം ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെ എന്ന നിലയിലേക്ക് മാറ്റി. തീയതി 5-ാം തീയതി മുതൽ 9-ാം തീയതി വരെയാണ് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ നടക്കുക. അതിൻ്റെ റിപ്പോർട്ടിംഗ് ടൈം രാവിലെ 11:30 മുതൽ 1:30 വരെ ആക്കിയിരിക്കുന്നു. അതുപോലെ ഫാർമസി പരീക്ഷ നേരത്തെ 6-ാം തീയതി നിശ്ചയിച്ചിരുന്ന ഫാർമസി പരീക്ഷ 10-ാം തീയതിയിലേക്ക് മാറ്റി. അതിൻ്റെ സമയം, ഫാർമസി പരീക്ഷയുടെ സമയം വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം 3:30 മുതൽ 5 മണി വരെ മാറ്റി. റിപ്പോർട്ടിങ്ങിന് ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ സമയമുണ്ട്. വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നം, വിദൂര ജില്ലകളിൽ സെൻറ്റർ അനുവദിച്ച പ്രശ്നം തുടങ്ങിയവ സജീവ ചർച്ചയായതിനു പിന്നാലെയാണ് വളരെ പ്രധാനമായിട്ടുള്ള ഒരു അപ്ഡേഷൻ പ്രവേശന പരീക്ഷാ കമ്മീഷണർ വരുത്തിയിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ നിന്ന് പുതിയ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ ഈ അഡ്മിറ്റ് കാർഡ്, പുതിയ അഡ്മിറ്റ് കാർഡ് ലഭ്യമാകുമെന്നും പ്രവേശന പരീക്ഷാ കമ്മീഷണർ അറിയിച്ചിരിക്കുന്നു.
Mukkam, Kozhikode ജില്ലയിലാണ് ക്യാമ്പസ് പ്രവർത്തിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലസ് ഡാറ്റാ സയൻസിലുണ്ട്.